അപ്പോഴേ നിങ്ങൾ മുട്ട പപ്സൊക്കെ കഴിച്ചിട്ടുണ്ടോ? മുട്ട പപ്സ്, അതുപോലെ ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസൊക്കെ, അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഇതെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതായത് നോക്കേ, തികച്ചും വൃത്തിഹീനമായ അന്തരീക്ഷം. പാത്രങ്ങളിലെല്ലാം തയ്യാറാക്കാനായി കരുതി വെച്ചിരിക്കുന്ന വിഭവങ്ങളുടെ മസാലക്കൂട്ടുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ദുർഗന്ധം വമിക്കുന്ന ഈ സ്ഥലത്താണത്രേ നാം കഴിക്കുന്ന ചെറുകടികൾ തയ്യാറാക്കിയിരുന്നത്. ഈ വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. വാർഡ് മെമ്പർ വിജയലക്ഷ്മിയും കൂട്ടരും തൻ്റെ ഇടത്തോടെ ഇതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞതോടെ ഒഴിവായത് വലിയ ഒരു ഭക്ഷ്യവിഷബാധയുടെ സാധ്യതയാണ്. നമുക്ക് കാണാം.
നമസ്കാരം. ഞാൻ തൊട്ടടുത്ത ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്. പേര് വിജയലക്ഷ്മി. നമ്മൾ ഇപ്പം ഈ വന്ന് കയറിയപ്പം ഈ കഴിക്കുന്ന ആഹാര സാധനങ്ങളായതല്ല, ഇതിനകത്തെല്ലാം ഈച്ച പൊതിഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. 2-3 ബംഗാളികളെ നിന്നാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ, ആട്ട, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ട, ബ്രെഡ്, ഇതെല്ലാം ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എണ്ണ ഇത് ഈ എണ്ണയിലാണ് ഇപ്പം ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ ചിക്കൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ എണ്ണയിലാണ്. ആ എണ്ണയുടെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. ഇത് ബർഗറിനകത്ത് വെക്കാനുള്ള സാധനമാണ് ഇത്. ഇതൊക്കെ ഈച്ച പൊതിഞ്ഞിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നത്.
ഇവർക്ക് ഇവിടെ സ്വന്തമായിട്ട് റേഷൻ കാർഡില്ല. ഈ ഇവിടെ അന്യ സംസ്ഥാന കിട്ടുന്ന ആട്ട അത്
എന്നിട്ട് സപ്ലൈകോയിൽ നിന്ന് കിട്ടുന്ന ഈ ആട്ട 8ഉം 10ഉം കവർ ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ്.
അതിനകത്ത് വേറെ പ്രത്യേകത ഉണ്ട്.
ഇത് മൊത്തം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ്.
എന്താണെന്നറിയോ? ഈ ഡേറ്റ് ഒന്ന് നോക്കേ. നമ്മളെ വീട്ടുകളിൽ കിട്ടിയ അന്നത്തെ ദിവസം തീരും. 2023 ഡേറ്റ്.
19/3
ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം 2000
എക്സ്പയർ ആയതല്ലേ?
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ.
എല്ലാം എക്സ്പയറി ഡേറ്റ്. 2024-ന്റെ ഒരെണ്ണം പോലും ഇല്ല, മൂന്നില്ല.
19 10 19/10 23-ല്.
ഇത് നമുക്ക് ഭയങ്കര സംശയം. അപ്പൊ ഇത് ഇവിടുത്തെ സപ്ലൈകോ അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് കണക്ഷൻ ചെയ്ത് അറിഞ്ഞുകൊണ്ട്
അപ്പൊ അവരുമായിട്ട് കണക്ഷൻ കാണുമല്ലോ. അല്ലെ ഇത്രയും ഇത് അവർ കിട്ടത്തില്ലല്ലോ.
അത് ഇത്രയൊന്നും കിട്ടത്തില്ല.
ചെയ്യുന്നയാ.
അല്ല, നമ്മുടെ സാധാരണ ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ ഒരെണ്ണമല്ലേ തരത്തില്ലെന്ന് പറയുന്നേ?
ഒരു മൊത്തം 4
അങ്ങനെയാണോ?
ഒരാൾക്ക് ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ.
ഒരാൾക്കേ ഒരെണ്ണേ ഉള്ളൂ.
ഒരു ഇപ്പൊ നമ്മളെ റേഷൻ കാർഡിൽ 3 പേരുണ്ടെങ്കിൽ ആ 3 എണ്ണേ കിട്ടും, 3 കൂടുതൽ കിട്ടത്തില്ല. 2 പേരുണ്ടെങ്കിൽ 2 റേഷൻ.
അപ്പൊ ഇവിടെ 10-15 പേരുണ്ടോ അന്നേരം ഇവിടെ?
ഒരു കിലോ ആണ് ഒരാൾക്ക്.
അല്ല, അത് അത്ര റേഷൻ കാർഡ് വേണ്ടേ?
ഇത് ഇല്ല.
അതാ അത്ര റേഷൻ കാർഡ് വേണ്ടേ?
ഇവര് വന്നിട്ട് 15 ദിവസമായുള്ളെന്ന് പറയുന്നുള്ളൂ.
15 ദിവസമേ ഉള്ളെന്നോ
ആ പിന്നെ ഇത്ര ആട്ടം എങ്ങനെ വരും?
അവിടെ ഞങ്ങൾ ചോദിച്ചാൽ അവർ പറഞ്ഞ ഇവിടെ
ഈ ബംഗാളികൾ പറഞ്ഞ?
ആ
വന്നിട്ട് 15 ദിവസം ആവുന്നുള്ളൂ. അവര് ജോലിക്കാർ വന്നിട്ട് 15 ദിവസം ആവുന്നുള്ളൂ.
പിന്നെ അങ്ങനെ ഇത്ര ആട്ടം എന്തായാലും ഇത്രയും ബാക്കി താണ്ട് പിന്നെ ഇരിപ്പുണ്ട്.
ആട്ട കിട്ടുമോ? അവിടെ വേസ്റ്റ് ഇരിക്കുക.
ഇനി ഇരിപ്പുണ്ട് ബാലൻസ്.
ഓ, ഇനി ഇരിപ്പുണ്ട്.
കണ്ടോ?
അപ്പൊ
അവിടെ അത് ഇതിനകത്താണ് അവർ
ഇതുണ്ടോ?
10ഒന്നും അല്ല,
ആഹാരം കഴിച്ചിട്ട് അവർ കഴിക്കുന്ന ഫുഡാ അതിനകത്തിരുന്നേ.
ഇവര് കഴിക്കുന്ന ഫുഡ്, ഇവര് കഴിച്ച ഫുഡാണ് താണ്ടത്. ഇതിനകത്തിരുന്ന ഫുഡാണ് അവർ കഴിച്ചത്.
അവര് വേറെ മേടിക്കുമായിരിക്കും കഴിക്കാൻ.
കണ്ടോ?
അവര് പുറത്തുനിന്ന് ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച്
അവര് കഴിച്ചിട്ട് അവര് എന്തായാലും ഇതിനകത്തിരുന്ന അവര് കഴിക്കുന്ന ഫുഡ് അല്ലെന്ന് പറഞ്ഞ്
എന്നിട്ട് ഞങ്ങൾ ചോദിച്ചതാ, ഈ ബ്രെഡ് കണ്ടോ, ഈ ബ്രെഡ് പൂത്തതല്ലയോ?
ആ ആ ആ ആ ആ
നാട്ടിൽ പൂത്ത കണ്ടോ, ഇതെന്തിനാ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പൊ അവര് പറഞ്ഞില്ലേ, ഇത് രണ്ടും ഉള്ളല്ലേ പൂത്തിന്റെ അടിയിലുള്ള സാധനങ്ങളല്ലേ നാട്ടിലിരിക്കുന്നത്.
എന്റെ ദൈവം.
അതിന്റെ പൊടിയാണിത്.
ഇതിന്റെ ഇത് രണ്ടും കൊള്ളാത്ത ഉള്ളല്ലേ അതിന്റെ അടിയിലിരിക്കുന്ന സാധനങ്ങൾ.
ആ, അപ്പൊ ആ പൂത്തന്റെ കൂടെ ഇരുന്ന ബ്രെഡാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ കഴിക്കേണ്ടുള്ള സാധനങ്ങൾ. അത് അത് ഇത് രണ്ടും പൂത്തയാ, അതിന്റെ നടുക്കിരുന്ന സാധനമാണ് ഈ ഇരിക്കുന്നത്.
അതിന്റെ പൊടിയാണ് കണ്ടത്. കണ്ടോ?
കേട്ടാ. ഇത് എന്നിട്ട് ഇത് പൊടിച്ച്
അതിന്റെ പൊടിയേത്?
ഇതെന്താ ഈ അതാണ്
ഓ, ഈ ബ്രെഡിന്റെ പൊടി
ആ ബ്രെഡിന്റെ പൊടിയാ ഇത്.
ഇത്രയും പൂത്ത സാധനത്തിന്റെ പൊടിയാണത്.
നിങ്ങൾ ഹെൽത്തിലൊക്കെ വിവരം അറിയിച്ചോ?
ഹെൽത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. ഹെൽത്തിന്റെ ഇൻസ്പെക്ടർമാര് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ
അപ്പോൾ ഓരോ നടപടികൾ എടുത്ത് ഇപ്പൊ എൻ്റെ ഹെൽത്തിന്റെ പോലെ ഈ കേരളത്തിൽ മൊത്തത്തിലുള്ള ലോകത്തിലുള്ള എല്ലാവരുടെയും ആരോഗ്യം നമുക്ക് സംരക്ഷിക്കണം.
ആ ആ അതെ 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 അതെ, സംരക്ഷിക്കാൻ വേണ്ടി.
അപ്പൊ ഇതേപോലുള്ള ലൈസൻസ്, എനിക്ക് തോന്നുന്നു ലൈസൻസ് കാണത്തില്ലായിരിക്കും. ലൈസൻസ് ഇല്ലാത്ത കടകളെല്ലാം അടച്ച് ഇപ്പം ഇതൊക്കെ ഇപ്പം എൻ്റെ മോന്, ഞാൻ പൊതുവേ ഇത് പറയാം, എൻ്റെ മോന് വൈകുന്നേരമൊക്കെ ആകുമ്പം ഒരു കടയിൽ നിന്ന് ഒരു സ്നാക്സ് വേണം, അത് നിർബന്ധമാണ്.
ഇത് മിക്കവാറും നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ അടുത്ത് ഇതുപോലുള്ള അടച്ചു മൂടിയിടുന്ന കടകൾ കാണും. ആ,
അപ്പം ഞങ്ങൾ പോകുമ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് ഒരു സ്നാക്സ് കഴിക്കാൻ വേണ്ടി ചിന്നക്കടയിലൊന്നും പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
എവിടെ പോകാൻ പറ്റത്തുള്ളൂ? ഈ ചന്ദനത്തോപ്പിലോ അല്ലെങ്കിൽ ഈ കരിക്കോടോ കേരളപുരത്തൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഈ കടകളിലെല്ലാം കൊടുക്കുന്ന ഇവിടുന്ന് 2023.
എക്സ്പയറി കഴിഞ്ഞതാ 2023.
2024, 22, 21, 22 ഇത് കഴിഞ്ഞു.
അല്ല, ഇതും കഴിഞ്ഞതാ.
വേണ്ട ചേച്ചി.
അപ്പൊ ഈ ഫുഡ്, ഈ സാധനങ്ങളാ
ഈ പൊടിയാണ് എടുത്തേക്കുന്നത്.
പിന്നല്ലാതെ ഇതൊക്കെ വെറുതെ ഉപയോഗിക്കുന്നത്.
അവർക്കറിയാം.
വേസ്റ്റാ ഇത്. വേസ്റ്റ് എന്തിനാ ഇവിടെ വെച്ചേക്കുന്നത്?
കുടിച്ചടാ.
നോക്കാം, ഇത് നോക്കാം ഡേറ്റ്. ഞാനിപ്പോ ആദ്യമായിട്ടാണ്, ഞാൻ എന്റെ മറ്റൊരു താമസമാണെന്നും പറഞ്ഞാ ഞാൻ കേരളത്തിൽ.
2023 10-ാം മാസം. ആ തെള്ളൊക്കെ പോന്നു.
എത്ര
അതെടുത്താൽ നമ്മളെ കയ്യിലും പോകും.
ഇൻസ്പെക്ടർ മറന്നു പോയി.
അത് അവരത് വൃത്തിയാക്കിയടാ.
ഈച്ച അപ്പി ഇരിക്കുവാ എന്താ
Food inspector, food inspector.
ഇതിനകത്തെല്ലാം ഈച്ചയായിരുന്നു. ഇതൊക്കെ ബർഗർ ഗിർഗർ എന്ന് പറഞ്ഞ ആളുകൾ മേടിച്ചു വെച്ച് കഴിക്കുന്ന സാധനമാ.
ഓണർ നമ്പർ
നോക്കി, നിങ്ങളിങ്ങനെ തുറന്നിട്ട് ഇത് എല്ലാത്തിനകത്തും ഈച്ച അപ്പിയിട്ട് ഇത് പാവപ്പെട്ട കുഞ്ഞുങ്ങളാ ഇത് കഴിക്കുന്നത്.
ഇതിനകത്ത് മൊത്തം ഈച്ചല്ലേ?
അല്ലടാ, വേണ്ടാ, ഒരു ചാക്ക് ബ്രെഡ് പൊടി അതിരിക്കുന്ന എവിടെ ഇതാ തിന്നുന്നത്.
പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമാണ് ഈ മയോണൈസൊക്കെ.
ഇതിങ്ങ് വെച്ചേക്കുവാ.
വിഷമാവുന്നതാ അത്.
അതെ.
ചെയ്താ ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
കഴിക്കേണ്ടുള്ളതല്ലേ എന്ന് അപ്പൊ അവന്മാര് പറയുന്നത് കടകളിലൊക്കെ മുതലാളിയുടെ നമ്പർ പേരൊക്കെ ചെയ്യുമ്പോൾ അവന്മാർക്ക് അറിയത്തില്ല.
അറിയത്തില്ലെന്ന് പറഞ്ഞാൽ.
അതൊന്നും നമ്മ ഇപ്പൊ എന്റെ കുട്ടികൾ ഉൾപ്പെടെ നിരന്തരം കടയിൽ കയറുന്നത് നമ്മളും കഴിച്ച കടയായിരിക്കും.
അപ്പൊ ഇതൊക്കെ നമ്മളും കഴിച്ചു കാണും ഇതൊക്കെ അല്ലേ?
ഇപ്പൊ സ്മെല്ലടിക്കും.
എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ.
അപ്പൊ ഞാൻ ചേച്ചിയുടെ ഇവിടെ നേരത്തെ ഒരു അമ്മാവനും ഒരു ചേച്ചി സുഖമില്ലാത്ത താമസം. ഞാൻ പറഞ്ഞു ചേച്ചി അവിടെ നിന്ന് സ്മെല്ലടിക്കും, നമുക്കൊന്ന് കയറി നോക്കിയിട്ട് വന്നു. ഞങ്ങൾ പറയുമ്പോൾ ഇവരിവിടെ നിന്ന് പാചകം ചെയ്തിരിക്കുക. ഈ ഇതെല്ലാം തുറന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല സാർ,
ഈച്ചയൊക്കെ ഭയങ്കരമായിട്ട്.
അതാണ്ട് ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളാണ്. ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ നമ്മൾ വെച്ചിരിക്കരുതെന്നാ പറയുന്നത്.
അത് വെക്കാൻ പറ്റില്ല.
ഈ ബ്രെഡിനകത്തൊക്കെ പൂപ്പലുണ്ട്.
ഇതൊക്കെ ഇതിനകത്ത് ചേർക്കുന്ന സാധന സാമഗ്രികൾ.
ഒന്നും പൊട്ടിച്ച് നോക്കാം, അകത്തോട്ടൊന്ന് കയറാം, വീട്ടിലോട്ടൊന്ന് കയറാം.
വെറും വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ ഫുഡ് ചെയ്യുന്നതാണ് ഇത്. ആ പയ്യൻ അന്നേരം ഇത് കുഴച്ചോണ്ട് നിൽക്കുക. ഇതിനകത്തും എല്ലാം ഈച്ചയായിരുന്നു. ഇതിലെത്താ ഇതിരിക്കുന്ന
ഇത്
കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ?
ബേക്കറി എവിടെ എങ്ങാണ്ട് ചന്ദനത്തോപ്പിലെങ്ങാണ്ട് സാരഥി ജംഗ്ഷനെങ്ങാണ്ട് ഹോട്ടലുണ്ടെന്നാണ് പറയുന്നത്. ഇതിനകത്തെല്ലാം മുട്ട, എനിക്ക് തോന്നുന്നു പിന്നെ പപ്സിന് എടുത്തു വെച്ചേക്കുന്ന മുട്ടയാന്ന് തോന്നുന്നു. ഇതിവിടെ ഇതിന്റെ മേളിൽ കിടന്നേ, ഇതിന്റെ മേളിൽ നിറച്ച് ഈച്ച ഇരിക്കുന്ന സാധനങ്ങളെല്ലാം. എന്താ ഇത് കണ്ടോ, ഇത് എന്തോ മയണൈസ്.
മയണൈസ്.
ഇത് എടുത്തു വെച്ചത് മിനിറ്റുകൾ കഴിഞ്ഞാൽ ഇത് ചീത്തയാവുന്ന സാധനമാണ്. ഇത് വെച്ചേക്ക് ഇനി അടുത്ത ആളുകളെ വിഷം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് ബർഗർ, ഇതിന്റെ മേളിലെല്ലാം ഇങ്ങനെ ഈച്ച പൊതിഞ്ഞിരുന്നേ ഇത്. ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം പേപ്പർ, ഞാൻ പറഞ്ഞതിന് ശേഷം ഇതിന്റെ മേളിലെല്ലാം പേപ്പർ എടുത്തിട്ട് മറച്ച് വെച്ചത്, പേപ്പർ എടുത്തിട്ടത്.
നിങ്ങൾ വന്നതിന് ശേഷം പേപ്പർ എടുത്തിട്ട്?
ഈ പേപ്പറുകളെല്ലാം ഇതിന്റെ മേളിൽ ഇരുന്നത്. അതുകൊണ്ട് ഈ എണ്ണ ഇത് കണ്ടോ, ചിക്കൻ റോസ്റ്റ് ചെയ്തതാന്ന് തോന്നുന്നു. ഇതിനകത്ത് എല്ലാം ഈച്ച അപ്പി ഇരുന്നേ ഇത്. ഇതിന്റെ മേളിലെല്ലാം ഈച്ച അപ്പി ഇരുന്ന് ഞാൻ വന്നതിന് ശേഷം എല്ലാത്തിലും പേപ്പർ എടുത്ത് മറിച്ചിട്ടുണ്ടിരുന്നത്.
ഇതിന് ലൈസൻസ് വല്ലതും ഉള്ളതാണോ?
ലൈസൻസ് എടുത്തിട്ടില്ല. ഇത് കടയ്ക്ക് ലൈസൻസ് ഉണ്ടെന്ന്, ഇതിന് കാറ്ററിംഗ് യൂണിറ്റിന് ലൈസൻസ് എടുത്തിട്ടില്ല. തുടങ്ങിയിട്ട് 1.5 മാസം ആയതേ ഉള്ളെന്ന്, 3 ആഴ്ച കഴിഞ്ഞതേ ഉള്ളെന്നാ പറഞ്ഞത്.
ഇപ്പം മെമ്പർ ഹെൽത്തിലൊക്കെ അറിയിച്ചു?
ഹെൽത്തിൽ അറിയിച്ച് ഹെൽത്തിലെ HI വന്നിട്ടുണ്ട്, JPHനുണ്ട്, എല്ലാവരും നിൽപ്പുണ്ട്. ഇപ്പോൾ ഡോക്ടർ DMO ഇപ്പോൾ MO ഇപ്പോൾ വരും, ഡോക്ടർ ഇപ്പോൾ ഇങ്ങോട്ട് വരും, ഡോക്ടറെ അറിയിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ പ്രദേശങ്ങളിലുള്ള ബേക്കറികളിലൊക്കെ ഇവിടുത്തെ ഫുഡായി മിക്കവാറും കൊടുക്കുന്നതല്ലേ?
ആയിരിക്കണം.
അവരെവിടൊക്കെയാണ് ഇത് സപ്ലൈ ചെയ്യുന്നുള്ള പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞില്ല. അവര് ഹിന്ദിക്കാരാ, നമുക്ക് ഹിന്ദി കൂടുതൽ സംസാരിക്കാൻ പറ്റാത്തോണ്ട് അവർ.
ആ.
ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നതായിട്ട് നമ്മുടെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കുന്നത്. നമ്മളിപ്പോൾ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആട്ടകൾ ഇവിടെ ഉണ്ട്. അതേപോലെ ബർഗേഴ്സ്, ചിക്കൻ റോൾ അങ്ങനത്തെ സാധനങ്ങൾ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. ഒന്നും തന്നെ വളരെ വളരെ മോശമായ രീതിയിൽ, അതായത് മൊത്തം ഹൗസ് ഫ്ലൈയും എല്ലാം തന്നെ അതിൻ്റെ മേളിൽ ഇരിപ്പുണ്ട്. ഭയങ്കര അൺഹൈജീനിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്നൊരു നടപടി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഇറക്കാൻ പറ്റത്തില്ല, അത് നമ്മൾ ഡിസ്പോസ് ചെയ്യാനായിട്ട് അവർക്ക് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് നോട്ടീസ് ഇന്ന് തന്നെ സെർവ് ചെയ്യാനാണ്. അപ്പോൾ ഈ തരത്തിൽ ഉള്ള സ്ഥലത്ത് വെച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ ഒരു ഡയറക്ഷനാണ് കൊടുക്കുന്നത്. പൊതുജനാരോഗ്യ നിയമപ്രകാരം നാളെ തന്നെ ഇവർക്ക് സ്റ്റോപ്പ് മെമ്മോയും കൂടി ഇഷ്യൂ ചെയ്യുന്നതാണ്. തുടർ നടപടികൾ എന്തായാലും പഞ്ചായത്തിൽ നിന്നുണ്ടാവും, അത് മുറയ്ക്ക് അറിയിക്കാം.
കിട്ടിയോ?
എണ്ണയാണോ?
ആ, അത് തന്നെ.
ഓയിലാണോ? ഓയിൽ, വെള്ളം.
ഇത് ഇന്ന് പോണ്ടുള്ള സാധനങ്ങളാ.
മുതലാളി ഫോൺ കരേ.
ഡേയ് ഡേയ്, മുതലാളിയെ വിളിക്കേ.
ഒരാൾ പള്ളി
വെള്ളിയാഴ്ചയാണോ? വെള്ളിയാണോ?
ഓണർ.
ബംഗാളികളോ?
ജീതോ ഫോൺ കരേ.
വേണ്ട വേണ്ട, ഇവരുടെ കടയിലെ സാധനം പോകുന്നത്.
അവർ ഉപയോഗിക്കാത്തവനാണോ?
ഈ ഉപയോഗിക്കാത്ത സാധനത്തിനകത്താ ഇവര് കഴിച്ചോണ്ടിരുന്ന ഫുഡ് ഇരിക്കുന്നതാ. കണ്ടോ, ഇവര് കഴിച്ചോണ്ടിരിക്കുന്ന ഫുഡാ.
അവർ ഉപയോഗിക്കാത്തവനാണോ ഫുഡാണോ?
അത് ഇന്നലത്തെ എങ്ങാനും ആയിരിക്കും.
അവര് കഴിക്കുന്ന ഫുഡാ. നിന്റെയൊക്കെ ഫുഡാണോ?
ये नहीं होता जो ऊपर नहीं, अब ये वाला नहीं।
സിസ്റ്റർ എവിടെ ഉണ്ട്? സിസ്റ്ററെ, സിസ്റ്റർ ഇങ്ങോട്ടൊന്ന് വരാമോ? നമ്മുടെ ITS ശ്മശാനത്തിന്.
ബ്രെഡ് തോണ്ടിലെ കവർ ഇരിക്കുന്നു ബ്രെഡ്.